പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാനൊരുങ്ങി ലോകം. സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുമ്പോൾ സൂര്യപ്രകാശം മൂലം ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നതാണ് ചന്ദ്രഗ്രഹണം. സയൻസ് ഡെസ്കിൽ നിന്ന് പ്രജിൻ സി കണ്ണൻ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രജിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ, ദശാബ്ദത്തിലെ ഏറ്റവും വ്യക്തതയോടെയുള്ള സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇപ്പോൾ നടക്കുന്നു എന്ന് പറയാം. പ്രത്യേകിച്ചും ഏഷ്യൻ രാജ്യങ്ങളെല്ലാം വളരെ മികവാർന്ന വ്യക്തമായ രീതിയിൽ ഇത് ദൃശ്യമാവുന്നുണ്ട്. ഇപ്പോൾ ഓഫീസിന് പുറത്താണ് ഞാൻ നിൽക്കുന്നത്, നമ്മുടെ കൊച്ചി ഓഫീസിന് പുറത്താണ്. അവിടെ കൊച്ചിയിലൊക്കെ തന്നെ വളരെ നല്ല വ്യക്തതയുള്ള അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ചന്ദ്രഗ്രഹണം കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഏതാണ്ട് അവസാന ഭാഗത്തിലേക്ക് പൂർണ്ണമായി ചന്ദ്രനെ മൂടുന്ന രീതിയിലേക്ക് ഭൂമിയുടെ നിഴൽ വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നേരത്തെ ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ സൂര്യനും ഭൂമിയും ചന്ദ്രനും നേർരേഖയിൽ വരുമ്പോൾ സംഭവിക്കുന്ന പ്രതിഭാസമാണ് ഈ ചന്ദ്രഗ്രഹണം എന്നുള്ളത്. ഒരുപക്ഷെ സമ്പൂർണ്ണമായി പൂർണ്ണമായി ചന്ദ്രനെ മറയ്ക്കുന്ന ഒരു ഗ്രഹണം ഇതിന് മുൻപുണ്ടായത് 2022-ലാണ്. അതിനുശേഷമാണ് 2025 ഇന്നിപ്പോൾ ഈ ഗ്രഹണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ ഈ ലൈവ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഏതാണ്ട് പൂർണ്ണാകൃതിയിലായിരുന്നു ചന്ദ്രനെങ്കിൽ ഇപ്പോൾ ഭൂമിയുടെ നിഴൽ കൃത്യമായി ചന്ദ്രനെ മറയ്ക്കുന്നു. അതിനിയും ഒരു മണിക്കൂർ സമയം കൊണ്ട് പൂർണ്ണമായും ഈ ചന്ദ്രനെ മറയ്ക്കുന്ന രീതിയിലേക്ക് ആ നിഴൽ വരികയും ചെയ്യും. പിന്നീടും വീണ്ടും ഭൂമി മൂവ് ചെയ്യുന്നതനുസരിച്ച് ചന്ദ്രൻ തെളിഞ്ഞു വരികയും ചെയ്യും. ഇതാണ് ഇതിന്റെ പ്രതിഭാസം. ഇതിന് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. ഈ നേർരേഖയിൽ വരുന്നത് കൊണ്ട് തന്നെ പൂർണ്ണമായും ചന്ദ്രനെ ഈ നിഴൽ, ഭൂമിയുടെ നിഴൽ മറയ്ക്കുമെങ്കിലും കുറച്ചു ഭാഗങ്ങൾ, അതായത് സൂര്യന്റെ മറുഭാഗത്തുള്ള സൂര്യന്റെ ചില രശ്മികളെങ്കിലും ഈ ഭൂമിയുടെ അന്തരീക്ഷം വഴി കടന്നു പോകുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി മറച്ചു കഴിഞ്ഞ് ചന്ദ്രൻ തെളിഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ ഒരു ചുവന്ന നിറത്തിലായിരിക്കും ചന്ദ്രനെ കാണാൻ കഴിയുക എന്നത് മറ്റൊരു പ്രതിഭാസമാണ്. നമുക്ക് നേരത്തെ ചെറിയ ക്ലാസ്സുകളൊക്കെ പഠിച്ചതുപോലെ ഈ സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് അല്ലെങ്കിൽ വിസരണം എന്ന് പറയും. പ്രകാശത്തിന് സംഭവിക്കുന്ന സ്കാറ്ററിംഗ് ഈ നമ്മുടെ അന്തരീക്ഷത്തിൽ തട്ടി ഒക്കെ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ സ്കാറ്ററിംഗ് എന്ന് പറയുന്നത്. നമുക്കറിയുന്ന വിബ്ജിയോർ എന്ന് പറയുന്ന നമ്മുടെ ഓരോ പ്രകാശത്തിൻ്റെയും വ്യത്യസ്ത സ്വഭാവങ്ങളനുസരിച്ച് അതിനെ വിബ്ജിയോർ പല കളറുകളായി തിരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും തരംഗദൈർഘ്യം കൂടുതലുള്ള ചുവപ്പ്, ഓറഞ്ച് നിറത്തിലൊക്കെ കൂടുതൽ തരംഗദൈർഘ്യം ഉള്ളതുകൊണ്ട് തന്നെ വിസരണം ഏറ്റവും കുറവായിരിക്കും സംഭവിക്കുക. അതുകൊണ്ട് ആ സമയത്ത് ചന്ദ്രൻ ഒരു ചുവന്ന അല്ലെങ്കിൽ ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറം കാണും. അതുകൊണ്ട് ഇതിനെ ആ പ്രതിഭാസത്തെയും നമുക്കിന്ന് കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനായി കാത്തിരിക്കുകയാണ് ലോകം. ഒരു 12 മണി കഴിയുമ്പോഴത്തേക്കും ഈ ഗ്രഹണം പൂർണ്ണമായും സംഭവിച്ചു കഴിഞ്ഞിരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ കൊച്ചിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നു. അവിടെ വളരെ വ്യക്തമായ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാന പ്രോസസ്സിലേക്ക്, പൂർണ്ണമായി ചന്ദ്രനെ മറയ്ക്കാനുള്ള ഒരു പ്രോസസ്സിലേക്ക് ഇപ്പോൾ വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ശരി
വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ഈ ഗോളങ്ങളുടെ വലിപ്പം എന്താണെന്ന് മനസ്സിലാക്കാൻ കൂടി സഹായിക്കുന്ന ഒരു പ്രതിഭാസമാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഭൂമിയേക്കാൾ ഒരു 30 മടങ്ങ് കുറവാണ് ചന്ദ്രന്റെ വലിപ്പം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ആ നിഴലെന്ന് പറയുന്നത് ശരിക്കും ഭൂമിയുടെ ആ ഒരു ഭാഗത്തിന്റെ അരികിന്റെ ഒരു ഭാഗമാണ് ആ കാണുന്നത്. അതാണ് ചന്ദ്രനെ ഇങ്ങനെ മറച്ചിരിക്കുന്നത്. പൂർണ്ണമായും ഭൂമി മറയുകയും ചെയ്യും. അപ്പോൾ ഈ ഗോളങ്ങളുടെ വലിപ്പം, അതിന്റെ ആകൃതിയൊക്കെ കൃത്യമായി വിദ്യാർത്ഥികളടക്കം മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടിയാണ്. എല്ലാവരും മുറ്റത്തേക്കിറങ്ങി മാനത്തേക്ക്.
ശരി, പ്രജിൻ സി കണ്ണനാണ് ഇപ്പോൾ സയൻസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
വാർത്താമഴ പൂർത്തിയാകുന്നു. നമസ്കാരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.